ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പോൾ എല്ലാവരും ലോക്ക്ഡൗണിലാണ്, വീട്ടിൽ അടങ്ങി ഒതുങ്ങി ഇരിക്കുകയാണ്. ഇപ്പോൾ അതുപോലെ തന്നെ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ കാണുന്ന വീഡിയോകളും വീട്ടിൽ ഒതുങ്ങിയിരിക്കുമ്പോൾ ചെയ്യുന്ന വീഡിയോകളാണ്. അതായത് സ്വന്തം വീടും പരിസരവും കാണിക്കുന്ന വീഡിയോകൾ കൂടുതൽ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ വീടും പരിസരവും ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നുള്ളത്. പരിസരമൊക്കെ കൂടുതൽ ആളുകളും കണ്ടിട്ടുണ്ടാവും. എൻ്റെ പല വീഡിയോകളിലും ഞാൻ കാണിച്ചിട്ടുള്ളത് തന്നെയാണ് ഇതിൻ്റെ പരിസരമൊക്കെ. ഈ കാണുന്നത് വീടിൻ്റെ മുൻവശത്തുള്ള റോഡാണ് കേട്ടോ. ഇത് കോൺക്രീറ്റ് റോഡാണ്. അപ്പോൾ ഇത് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അതുവരെ ഇത് മൺ റോഡായിരുന്നു. കട്ടയൊക്കെ ആയി മഴയൊക്കെ പെയ്താൽ വണ്ടിയൊക്കെ സ്കിഡായി പോകുന്ന ടൈപ്പ് ഒരു റോഡായിരുന്നു. ഇതിപ്പോൾ ഒരു വർഷം ആയിട്ടേ ഉള്ളൂ ശരിക്കും ഇത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്ത് ഈ രൂപത്തിലായിട്ട്. ഇനി ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്കുള്ള കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വന്ന് ഈ കാണുന്നതാണ് വീട്. വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ഇടതുവശത്ത് നിങ്ങൾക്കൊരു വൈക്കോൽ കൂന കാണാം. ദേ ഈ വൈക്കോൽ കൂനൊക്കെ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതായത് കോഴികൾ മുട്ടയിടുന്ന സ്ഥലം, ഒളിഞ്ഞു നിന്ന് മുട്ടയിടുന്ന സ്ഥലം എന്നൊക്കെ പറഞ്ഞ് ഈ വൈക്കോൽ കൂനൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് പഴയതായിരുന്നു. ഇതിപ്പോൾ ഇത്തവണ വൈക്കോൽ കൊണ്ടുവന്ന് കൂന കൂട്ടി വെച്ചിരിക്കുകയാണ്. വീട്ടിലേക്ക് പോകാം. ഇത് ഈ കാണുന്നതാണ് വീട്. വീടിൻ്റെ ഇടതുവശത്താണ് കേട്ടോ അത് തൊഴുത്തുള്ളത്. ഈ തൊഴുത്തും പശുക്കളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതേ ഇവിടെ രണ്ട് പശുക്കളാണ് ഇവിടെ ഉള്ളത്. അതേപോലെ തന്നെ വീട്ടിലത്തെ പട്ടിയാണ് ഇരിക്കുന്നത്, ജൂലി. ജൂലി. അപ്പോൾ ഈ തൊഴുത്തിൻ്റെ തൊട്ടിപ്പുറത്ത് അപ്പോൾ ജൂലി നിൽക്കുന്ന സ്ഥലം വിറകുപുരയാണ് കേട്ടോ. അതിനകത്താണ് വിറകൊക്കെ സൂക്ഷിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു നാടൻ രീതിയിലുള്ളൊരു കോഴിക്കൂട് കാണാം. ഇവിടുത്തെ നാടൻ കോഴികളൊക്കെ ഈ കൂടിനകത്താണ് രാത്രി കാലങ്ങളിൽ മുളയുന്നത്. പിന്നെ അതിന് പുറകിൽ നിങ്ങളത് ആ കാണുന്നതാണ്. അതിന് മുമ്പ് ഒരുപാട് തവണ വീഡിയോകളിൽ കണ്ടിട്ടുണ്ടാവും. അത് ഞാനൊരു ബേക്കറിയുടെ സംഭവം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബേക്കറി സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. പക്ഷേ അത് ഫെയിലായി പോയതുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതിൽ കോഴികളൊക്കെ മുളയാറുണ്ട് സാധാരണ. അതിനകത്താണ് കുറച്ചധികം കോഴികളൊക്കെ ഉണ്ടാവാറുള്ളത്. ഉള്ളത് ആ കാണുന്നത് വീട്, അതിനിപ്പുറത്ത് ആ തൊഴുത്തും അതുപോലെ വിറകുപുരയൊക്കെ എന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ ഞാൻ നേരത്തെ കാണിച്ച ആ ബേക്കറി പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെന്ന് പറഞ്ഞ കെട്ടിടമാണ്. പിന്നെ ഫാം ഇതേ നിങ്ങൾ അതിന് താഴെ കാണുന്നതാണ്. വീടിൻ്റെയൊക്കെ പുറകുവശത്തായിട്ടാണ് ഫാം ഉള്ളത്.
വീടിന് നേരെ പുറകിലാണ്. ഇപ്പോൾ ഈ റബ്ബറിൻ്റെ ഇടയിൽ ഒരു വരി റബ്ബർ എടുത്തിട്ട് അവിടെ ആ ഒരു വരിയിലാണ് ഫാം കെട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഇതിന് മുമ്പത്തെ വീഡിയോകളിലൊക്കെ ഈ ഫാം കണ്ടിട്ടുണ്ടാവും. ദേ ഈ കാണുന്നതാണ് ഫാം. അതിന് മുമ്പിൽ ദേ ഈ ഒരു ചെറിയ ഷെഡ് കാണുന്നത് ബ്രോയിലർ കോഴികളെ വളർത്തുന്ന സമയത്ത് ആ കോഴികൾക്ക് തീറ്റ കൊണ്ടുവന്ന് കൊടുക്കാനായിട്ട് കെട്ടിണ്ടാക്കിയൊരു ഷെഡാണ് നിങ്ങളിത് ഈ കാണുന്നത്. വേണ്ട, ഇത് ഞാൻ അപ്പുറത്ത് നിന്നിട്ട് കാണിച്ചു തരാം. ഇപ്പം അതിനകത്തൊന്നുമില്ല, തേങ്ങ ഇട്ട് വെച്ചിരുന്ന സ്ഥലമാണ്. ഇപ്പോൾ തേങ്ങയില്ല, എല്ലാം എടുത്ത് പൊളിച്ച് ഉണക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ചാണകം കൊണ്ടുവന്ന് ഡംപ് ചെയ്യുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഇവിടുന്ന് ചാണകം കോരി ഉണക്കാനിട്ടിരുന്നൊരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കാണുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ തീറ്റ കൊണ്ടുവന്ന് വെക്കാനാണെന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ചെറിയ ഷെഡ്. അപ്പോൾ ഇതിനകത്ത് പലക ഇട്ടിട്ട് ആ പലകയുടെ മുകളിലായിരുന്നു തീറ്റകൾ കൊണ്ടുവന്ന് വെച്ചിരുന്നത്. ഇപ്പം അതിനകത്തൊന്നുമില്ല, കാലിയാണ്. പിന്നെ ഇവിടെ ഇതാണോ, ഇത് ഞാനേ ചെറുതായിട്ട് തേനീച്ചകളെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സംഭവം ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ അതിനകത്ത് 2 തവണ തേന് നമ്മൾ എടുത്തു കഴിഞ്ഞു, ചെറുതേനാണ്. ഈ ഒരു പൈപ്പുണ്ട്, ഇതിൻ്റെ കേബിള് വരാൻ വേണ്ടിയിട്ട് ഇട്ടൊരു പൈപ്പാണ്. അപ്പോൾ ഇതിനകത്ത് ചെറുതേനീച്ചകൾ കൂട് കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ്ട. അപ്പോൾ അവരെ ഈ പൈപ്പിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് പിടിക്കാൻ പറ്റില്ല, തേനെടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ചെറിയൊരു ട്രാപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചു. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നിറയെ ഒരു കൂട് പോലെ കൂട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഇതാണ്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ വരും. ഇത് 2 തവണ ഞാൻ ഇതിന്ന് തേൻ എടുത്തു കഴിഞ്ഞു, നല്ല ഒറിജിനൽ ചെറുതേന്. വേണ്ട, ഇനി ഇത് എടുക്കാൻ സിമ്പിളാണ്. ചില ഇതാണ്ട് ഈ ഒരു വെട്ടുണ്ടോ, ആ കേബിള് ഈ വെട്ടിലൂടെ അങ്ങ് പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ അതിനുള്ളിലുള്ള ആ തേന് നമുക്ക് സുഖമായിട്ട് ഊറ്റിയെടുക്കാൻ പറ്റും. അത് ഈ പൈപ്പ് ഫുള്ളുണ്ടോ, ഈ പൈപ്പ് ഇതാണ്ട് ഈ പൈപ്പിൻ്റെ ഉള്ളിൽ മൊത്തം ചെറുതേനീച്ച കൂട് കൂട്ടിയിരിക്കുകയാണ്. ഞാൻ അകത്തുനിന്നൊന്ന് കാണിച്ചു തരാം. ഇതേണ്ട, കാണുന്നുണ്ടോ, ക്ലിയർ ആവുന്നുണ്ടോ എന്നുള്ള അറിയില്ല. അതിന് തൊട്ടിപ്പുറത്തൊരു പൈപ്പുണ്ട്, ഇത് അവിടെയും ആ പൈപ്പ് ഇത് മീറ്റർ ബോർഡാണ്. ആ ബോർഡിൻ്റെ മുകളിൽ വേറൊരു പൈപ്പുണ്ട്. ആ പൈപ്പിലും തേനീച്ച കൂട് കൂട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ ഈ അറ്റത്തും കൂട്, ഈ ഇതിനുള്ളിൽ മൊത്തം ചെറുതേന തേനീച്ചയുടെ കൂടാണ്. അപ്പോൾ ഇതിന് നമുക്ക് തേനെടുക്കാൻ ബുദ്ധിമുട്ടാണ്, കാരണം അതിനുള്ള കേബിൾ പോകുന്നതുകൊണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ട്രാപ്പ് ഇതാണ്. ഇനി നമ്മുടെ ഫാം, ഇത് കുറേ ആൾക്കാർ കണ്ടിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് കാണിക്കാനൊന്നുമില്ല. അതിനകത്തിപ്പോൾ കോഴികളില്ല. സംഭവം മുമ്പ് ഞാൻ പറഞ്ഞ പോലെ ഇച്ചിരി വർക്ക് ഉണ്ട്. കുറേ നാളായി കോഴികളൊന്നും ഇല്ലാതിരിക്കുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ഇതേണ്ട, ഇവിടെ എന്താ പ്രശ്നം ചോദിച്ചാൽ ഇവിടുത്തെ ഈ സൈഡിൽ ഇത് ഇരുമ്പ് നെറ്റാണ്. ഈ നെറ്റിൻ്റെ അടിവശമൊക്കെ തുരുമ്പെടുത്ത് പോയി. അപ്പോൾ ഈ സൈഡിൽ ഈ ഫുള്ള് റൗണ്ടിലുള്ള ഇരുമ്പ് നെറ്റ് മാറ്റണം. അതിന് നല്ലൊരു എമൗണ്ട് ചിലവാകും. നല്ല നെറ്റൊക്കെ വാങ്ങിച്ച് ഫുള്ള് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 19,000 റുപ്യ അതിന് മാത്രം ചിലവാകും. അപ്പോൾ പെട്ടെന്ന് ഇപ്പോൾ അത് എടുക്കാനില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇതിൽ അതായത് കണ്ടത് കെട്ടുകളാക്കി വെച്ചിരിക്കുന്ന ചാണകപ്പൊടിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ മേലെ ഒരു ഇത് കാണിച്ചതിൽ ചാണകം പൊടിയാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവന്നിരിക്കുകയാണ് ചെയ്യുക. അത് ആവശ്യക്കാർക്ക് എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ആവശ്യക്കാർ പറയുമ്പോൾ മാത്രമേ കേട്ടോ അത് ചാക്കിലാക്കി വെക്കാറുള്ളൂ. അല്ലാത്ത സമയത്ത് അത് ചാണകക്കുഴി തന്നെ കിടക്കുകയാണ് ചെയ്യുക. പിന്നെ ഇവിടെ ചെറിയ രീതിയിൽ ഗപ്പികളെയൊക്കെ വളർത്തുന്ന സ്ഥലം, അത് നിങ്ങളൊക്കെ കണ്ടിട്ടുള്ളത് തന്നെയാണ്. ഇതിനു മുമ്പ് ഒരുപാട് ഗപ്പികളെയൊക്കെ കാണിച്ചിട്ടുള്ളതാണ്. ഇതാടാ ഇത് ജർമ്മൻ റെഡ്, അതിൻ്റെ കുഞ്ഞുങ്ങളാണ് ഇതായി കിടക്കുന്നത്. പിന്നെ ഇവിടെ ഉണ്ട് ഇതാ, ഇതിലൊക്കെ കേട്ടോ ഓരോ വെറൈറ്റിയാണ്. ഇത് ഫുൾ ബ്ലാക്ക്, പിന്നെ ഇതിനകത്ത് SP blue, ഇത് യെല്ലോ ടക്സിഡോ. അതിനകത്ത് ഇപ്പം നേരത്തെ കണ്ട ജർമ്മൻ റെഡിൻ്റെ പാരൻ്റാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഇതിനകത്തുള്ളത് യെല്ലോ ടെക്സിഡോയുടെ കുഞ്ഞുങ്ങൾ, ഇതിനകത്ത് തന്നെയാണ് യെല്ലോ ടെക്സിഡോ കുഞ്ഞുങ്ങളാണ്. പിന്നെ ഉള്ളത് ഞാനൊരു ഇവിടെ ഒരു പോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതെ, മിക്സഡ് ഗപ്പികളാണ് ഇതിനകത്ത് മുഴുവനായിട്ടുള്ളത്. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും കണ്ടാ, മിക്സഡ് ഗപ്പികളാണ് കുറേ ഉണ്ട് ഇതിനകത്ത്. ഇതാണ്ട് ഈ സൈഡിലൊക്കെ കുഞ്ഞുങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഈ ഇതിങ്ങനെ മാറിയ സ്ഥലത്തേക്ക് വന്നിട്ടുള്ള ഗപ്പികളാണ് ഈ കാണുന്നത്. അത് ഇതേപോലെ തന്നെ ഇതിനിപ്പുറത്തും ഈ പ്ലാന്റുകളുടെ ഇടയിലൊക്കെ ഗപ്പികളുണ്ട്. അപ്പോൾ ഇതാണ് ഫാം, വീട്, ബാക്കിയുള്ള സെറ്റപ്പൊക്കെ. ഇതിൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം, എൻ്റെ വീട് കാണിച്ചു തരാം. ഇതേ ഫാം, ഇത് ഫാം, ഇതേ കാണുന്ന വീട്. അവിടെ ഒരു ഒമ്നി കിടപ്പുണ്ട്. അത് ഞാൻ ബേക്കറി പ്രൊഡക്റ്റുകളൊക്കെ സപ്ലൈ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചൊരു ഒമ്നിയാണ്. അത് കുറച്ച് കംപ്ലൈൻ്റ് ആയിട്ട് കിടക്കുകയാണ്. അതാണ് സെറ്റപ്പ്. ഇത് ഫാമിലേക്ക് വരാനുള്ള വഴിയായിരുന്നു, വണ്ടികളൊക്കെ ഇറങ്ങി വരാനുള്ള വഴിയായിരുന്നു. ഫാമിൻ്റെ ഈ സൈഡിൽ താഴെ ഇപ്പോൾ ഈ മണ്ണളെ കിടക്കുന്ന സ്ഥലം കണ്ടോ, ഇവിടെയാണ് ഞാൻ കോഴയും കയ്പ കൃഷി ചെയ്തിരുന്നത്. അതിൻ്റെയൊക്കെ വീഡിയോസ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. കോവൽ കൃഷി ചെയ്യുന്നതിൻ്റെയും കയ്പ കൃഷി ചെയ്യുന്നതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയായിരുന്നു അത് ചെയ്തിരുന്നത്. ഇപ്പോൾ അവിടെ ചെയ്തിരിക്കുന്നത് എന്താ വെച്ചാൽ ഇതേ ഈ കുറച്ച് ഈ കാണുന്ന കുറച്ച് സ്ഥലത്ത് ചേന വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സ്ഥലത്ത് വാഴയാണ്, പത്താം വാഴയാണ് വെച്ചിരിക്കുന്നത്. അതായത് നേന്ത്രവാഴ എന്ന് പറയും.
അതാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ആ മണ്ണളെ കിടക്കുന്നതിലൊക്കെ വാഴ വെച്ചിരിക്കുകയാണ്. പിന്നെ നിങ്ങൾക്കത് മേലെ കാണുന്നത് ഞാൻ ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. അത് തറവാടാണ്. ഇപ്പോൾ തറവാടിൻ്റെ സ്ഥലവും ഞങ്ങളുടെ സ്ഥലമൊക്കെ ഒരേ പറമ്പ് തന്നെയാണ്. ആ കാണുന്നതാണ് ഞങ്ങളുടെ തറവാട്. അതെ, എൻ്റെ വീട്, പരിസരം, ഇത്രയൊക്കെ ഉള്ളൂ. കൂടുതലായിട്ട് ഒന്നുമില്ല, ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ വീടിൻ്റെ ചുറ്റും റബ്ബറാണ്. റബ്ബർ ഇപ്പോൾ ഏകദേശം മുറിച്ച് കൊടുക്കേണ്ട അവസ്ഥയിലാണുള്ളത്. കാരണം റബ്ബർ പാല് തീരെ കിട്ടുന്നില്ല. അപ്പം അടുത്തൊരു വർഷം കൂടെ പാല് വെട്ടിയെടുത്തിട്ട് മരം മുറിച്ച് വിൽക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ബാക്കി ഉള്ള സ്ഥലത്ത്, അല്ലാതെ കഴിഞ്ഞിട്ടുള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ പച്ചക്കറി കൃഷി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് പുല്ല് വെക്കണം. പശുക്കളുണ്ട്, 3-4 പശുക്കളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പുല്ല് നടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അതാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അധികമൊന്നും ഇല്ല. ഇത്രയേ ഉള്ളൂ എൻ്റെ വീടും പരിസരവും. ഓക്കെ.